ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് രാത്രി ഇപ്പോൾ സമയം എത്ര മണിയാണ്? 12 മണിയാണ്. 12 മണിക്ക് നമ്മളിവിടെ പോകും, ചെറിയൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ വാഗമണിലോട്ടാണ് പോണത്. നമ്മുടെ നൈറ്റ് പോയിട്ട് വെളുപ്പിന് അവിടുത്തെ സൺറൈസ് കാണാന്നുള്ളൊരു സെറ്റപ്പ്. സൺറൈസ് കോട എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം, എന്താ അവസ്ഥയെന്നറിയില്ല. ഞാൻ ഇറങ്ങിയാണ്. ഓഹോ ഓഹോ. അങ്ങനെ ഗൈസ്, ദേ നമ്മൾ യാത്ര തിരിച്ചുവിട്ടാ. നമ്മുടെ ചെറുക്കനെയും കൊണ്ട്, ബമ്പിൾ ബീനെ കൊണ്ടാണ് നമ്മൾ യാത്ര പോണത്. ഞങ്ങളൊരു ചെറിയൊരു കട്ട കണ്ടിട്ടാ. ഇപ്പം സമയം ഏകദേശം ഒരു മിനിറ്റ് നോക്കട്ടെ. ഇപ്പം സമയം ഇപ്പം അതേ 2:51. അപ്പോൾ ഞങ്ങൾ വാഗമണെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഇവിടെ നിന്നൊരു 10-20 കിലോമീറ്റർ പോകാനുള്ളൂ. അങ്ങനെ ദേ ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ച് പതിയെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ലൊരു കോട കിട്ടാൻ തുടങ്ങിട്ടാ. അത്യാവശ്യം നല്ല കോട മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വെളുപ്പിനൊക്കെ ആയല്ലോ. മഴ നേരത്തെ പെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു കോടയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോകുന്തോറും നല്ല കോട കൂടി കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താ അവസ്ഥയെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പയ്യെ പയ്യെ. ഗൈസ്, നല്ല കോടയുണ്ടാ, ഇതുണ്ടാ. വണ്ടി ഓടിച്ച് പോകാൻ രക്ഷയില്ല, അത്രക്ക് കോടയുണ്ട്. ഇതാ ഇപ്പം സമയം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ വാഗമൺ ടോപ്പിലാണ് ഞങ്ങൾ നിൽക്കണത്. വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ള അവസ്ഥയുണ്ട് കാണുന്നത്. കോട കണ്ട വണ്ടിയുടെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ് ഗൈസ്. അപ്പോൾ ദേ നല്ല കോടയുണ്ട, ഒന്നും കാണാൻ പറ്റില്ല, അടിപൊളി.
മല പോലെ വീണ്ടോ.
ആ അതേ ഫ്രണ്ടില് കാട്ടുപോത്ത്, കാട്ടുപോത്ത്. ഒരു രക്ഷയില്ലട്ടാ, വണ്ടി ഓടിക്കാൻ പറ്റില്ല. പയ്യാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്.
എടാ, വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ?
ഒന്നും കാണാൻ പറ്റുള്ളത്. ഞാൻ ഈ സെന്ററിലെ ലൈൻ നോക്കിയാണ് ഓടിക്കണത്.
പതുക്കെ പോട്ടെ. അവിടെ
അതേപോലത്തെ കോടതി നോക്കിയിട്ടുണ്ടാ.
വേറെ വണ്ടി ഉണ്ടോ നോക്കട്ടെ.
ഞാൻ സെന്റർ ലൈൻ നോക്കിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. നോക്കി, എന്റെ ദൈവമേ, പൊളി പൊളി.
കോമാത ഉണ്ടാവട്ടാ. വളവൊക്കെയാണോ നോക്ക്, പതുക്കെ പോയോ. എടാ, എടാ, പിന്നെ ആ ഗ്ലാസ് അതൊക്കെ അഭ്യാസം കാണിക്കല്ലേ. ഇരിക്കണ്ട, അതിന് ലോഡ് കൊടുത്ത പൊട്ടി. ഞാൻ ലോക്കാക്കിയിട്ടില്ലേ നോക്കി.
അങ്ങനെ ദേ ഗൈസ്, നമ്മളിത് വാഗമൺ കൊട്ടമലയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയേക്കണത്. നമ്മൾ ഈ ചെറുക്കനവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലോട്ട് ഇങ്ങനെ കയറണം. നല്ല കോടയുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മേളിൽ കയറി വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കണം. മലയുടെ മേളിൽ നല്ല കോടയുണ്ട് കേട്ടോ, രക്ഷയില്ല. ഇതുണ്ട വ്യൂ ഒക്കെ നോക്കി, അടിപൊളിയല്ലേ നോക്കി, കലക്കൻ ഞാൻ മോനെ എന്താ. അങ്ങനെ ദേ ഞാൻ ഏകദേശം ടോപ്പിലെത്തി മലയുടെ. അത്ര വലിയ മല ഒന്നുമല്ല, ചെറിയൊരു മുട്ടക്കുന്ന് പോലത്തെ ഒരു സെറ്റപ്പാണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന്.
ആ ഒരു സ്പോട്ടിൽ നമ്മുടെ വണ്ടി കൊണ്ടുപോകട്ടെ, ജീപ്പ് എടുക്കുന്നുണ്ട്. ആ സ്പോട്ടിൽ നമ്മുടെ വണ്ടി കൊണ്ടുപോയി സെറ്റാക്കാം. ഇതാണ് റോഡ്. ആ റോഡ് വഴി ഇങ്ങനെ കയറി പോകണം. അങ്ങനെ കുറേ നേരം കാത്തിരുന്നപ്പോഴേക്കും നമ്മുടെ സൂര്യനും വന്നു. അങ്ങനെ സൂര്യോദയം കാണാൻ പറ്റി. പക്ഷെ അത്ര നേരം അധികം നേരം കിട്ടിയില്ല. കോടകളൊക്കെ വന്ന് മേഘങ്ങൾ വന്ന് സൂര്യനെ കൊണ്ടുപോയി. എന്തായാലും അടിപൊളിയായിരുന്നു. അത് ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടോ. 7 മണിയൊക്കെ ആയപ്പോഴേക്കും ആ ഒരു സ്പോട്ടിൽ ജീപ്പിനെല്ലാവരും ട്രക്ക് ചെയ്ത് എത്തിയിട്ടുണ്ട്. ആ ഒരു വ്യൂ പോയിന്റിൽ കോട്ടയൊക്കെ പോയിട്ടോ, കുറേ ജീപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ കാണുന്നതൊരു വ്യൂ പോയിന്റാണ്. അവിടെ കടയൊക്കെ ഉണ്ട്. ഞങ്ങൾ അടുത്തത് അങ്ങാട്ടൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ഈ ഒരു സ്പോട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി അവനെ, പൊള്ളിയല്ലേ, അടിപൊളിയാണ്ടോ, നല്ല അടിപൊളി കാഴ്ചകളാണ്ടോ. അങ്ങനെ ദേ നല്ലൊരു കിടിലൻ കോടയും ദേ അവിടെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. അടിപൊളിയാട്ടോ. ഇത് ഞങ്ങളങ്ങനെ ഞങ്ങൾ നിന്ന ആ ഒരു മലയുടെ മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി അപ്പുറത്ത് കണ്ട ഒരു സ്പോട്ടുണ്ടല്ലോ കടയൊക്കെയുള്ള, ആ സ്പോട്ടിലോട്ടാണ് ഈ നടന്നു പോണത്. ഇവിടെ ചെന്നപ്പോഴേക്കും ജീപ്പുകളൊക്കെ ഒതുക്കിയൊക്കെ ഇട്ട് ആൾക്കാർ വന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് ആന നിൽക്കണ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫോണിലത്ര കിട്ടണ്ടായില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിവിടെ ഈ ഒരു സ്പോട്ടിലിങ്ങനെ കുറച്ച് നേരം വന്ന് നിന്ന് നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ക്രൗഡ് ഉണ്ടായിരുന്നു അത്യാവശ്യം. നമ്മൾ ആദ്യം നിന്നോർത്ത് ഈ ഒരു ക്രൗഡ് ഉണ്ടായില്ല. ഗൈസ്, നമ്മുടെ വണ്ടി ഇരിക്കുന്നുണ്ടോ. ഇനി നമ്മളിത് പോകാൻ പോണത് അവിടെ നിന്ന് കാണിച്ചപ്പോൾ കുറേ ജീപ്പുകളൊക്കെ കിടന്ന ആ സ്പോട്ടില്ലേ, നമ്മുടെ വണ്ടി അവിടെ എത്തിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ വണ്ടി അവിടെ കയറ്റാമെന്നും പറഞ്ഞുള്ള ആ ഒരു സ്പോട്ട്, ആ സ്പോട്ടിലോട്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിന് ആ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ കയറുന്ന ഒരു വേ ആണിത്. അവിടുന്ന് വണ്ടികളൊക്കെ കയറുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മര്യാദക്ക് നമുക്ക് പോവാം. ജീപ്പുകൾ മാത്രമല്ല, അത്യാവശ്യം നമ്മുടെ ഈ ഇതേപോലത്തെ വണ്ടികളൊക്കെ കയറി പൊക്കോളും. വലിയ ഓഫ് റോഡൊന്നുമല്ല, ചെറിയൊരു കുന്നിൻ്റെ മേളിൽ തന്നെയാണ് ഈ ഒരു സെറ്റപ്പ്. അടിപൊളിയാണ് ഇവിടുത്തെ ചെന്നിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ.
ഹേ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ആ കുന്നിൻ്റെ മേളിൽ നിന്ന് നമ്മളിവിടെ വരണമെന്ന് വിചാരിച്ചത് നമ്മുടെ ചെറുക്കനെ നമ്മളിവിടെ കയറ്റി. അവർ ജീപ്പ് കൊണ്ടുവന്നോർത്ത് നമ്മുടെ ചെറുക്കനെ ഇവിടെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് പൊളി. മലയുടെ മേളിൽ നമ്മുടെ ചെറുക്കൻ കിടക്കുന്ന കിടപ്പ് കണ്ട. അങ്ങനെ നമ്മുടെ വാഗമൺ ട്രിപ്പ് അടിപൊളി കോടയൊക്കെ കണ്ട് ഇപ്പോൾ ചെറിയൊരു സ്പോട്ടിൽ വ്യൂ പോയിന്റിൽ വന്നിരിക്കേണ്ട. ഞങ്ങൾ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. നമുക്ക് നേരെ ഇനി താഴോട്ട് ഇങ്ങനെ പോകണം. നമ്മുടെ വണ്ടി ചെറുക്കനെ ഇവിടെ നിർത്തിയിരിക്കണം. ഇവിടെ ഒരു കിട്ടില്ല വ്യൂ പോയിന്റാണ്. കണ്ടാ നമ്മൾ പോണ റോട്ടാണ് അത്. ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്ന് ഇതിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോകും. അടിപൊളി ഏരിയ, പൊളി. ഗൈസ്, നമുക്ക് കിട്ടുന്നൊരു വെള്ളച്ചാട്ടം കിട്ടിട്ടാ. അത് വെള്ളച്ചാട്ടത്തിൽ ആ അറ്റത്തോട്ട് പോയി കുളിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പോവേണ്ട. ഇപ്പൊ മഴക്കാലം അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇതായിരിക്കുള്ളൂ. നല്ല കിടിലൻ സ്പോട്ടല്ലേ നോക്കി. ഞങ്ങൾ അവിടെ പോയിട്ട് കുളിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി പോണേണ്. കൊള്ളാട്ടാ കിട്ടില്ല. ഞങ്ങൾ താഴെ നിന്നാണ് കയറി വന്നത്. വണ്ടി അവിടെ നിർത്തിയിട്ടേക്കണം. അവിടെ നിന്ന് ഇങ്ങനെ വന്നേ പോവാം. എങ്ങനെയുണ്ട്
ഞങ്ങളുടെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കായിരുന്നു. അപ്പൊ ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് വെള്ളച്ചാട്ടം കണ്ടു.
വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയതാ?
ചാടി ഇറങ്ങി നോക്കിയാൽ ഒറ്റ മൈൻഡ് കൊള്ളാ, സെറ്റ് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു ഭയങ്കര.
ചാടി ഇറങ്ങിയതേ വെള്ളത്തില് മുങ്ങി കിടക്കണം.